നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി കൈമാറിയെന്ന് ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയ യുവതിയുടെ മൊഴി. തസ്ലീന സുൽത്താനയാണ് എക്സൈസിന് മൊഴി നൽകിയത്. ഇവരുമായുള്ള ബന്ധത്തിന്റെ ഡിജിറ്റൽ തെളിവുകൾ എക്സൈസിന് ലഭിച്ചു. പ്രതിക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നും വിദേശത്തു നിന്നെത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് എറണാകുളത്ത് വിതരണം ചെയ്തെന്നും എക്സൈസ് കണ്ടെത്തി. ആലപ്പുഴയിലെ ലഹരിവേട്ടയിലാണ് ചെന്നൈ സ്വദേശിനിയായ തസ്ലീന പിടിയിലായത്.
അതൊക്കെ ആൾക്കാർ ഓർമ്മ അറിയാൻ പാടില്ല, ഇങ്ങനെ തന്നെ തിരിച്ച് വിളിക്കില്ലേ? I don't know all this shit. വെറുതെ ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറഞ്ഞു.
ഹൈബ്രിഡ് കഞ്ചാവ്, എന്താ വെറൈറ്റി പേരുകളല്ലേ. ശരിക്കും ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഒരു പേര് കേൾക്കുന്നത് കേട്ടോ, ഹൈബ്രിഡ് കഞ്ചാവ് എന്നുള്ളത്. ശരിക്കും ഈ ഒരു വാർത്ത ശ്രദ്ധിക്കാനുള്ള മെയിൻ കാരണം തന്നെ ഈ ഒരു ഹൈബ്രിഡ് കഞ്ചാവ് എന്ന പേര് കണ്ടപ്പോഴാണ് സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇതില് നമ്മുടെ നടന്മാരായ ശ്രീനാഥ് ഭാസിയും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഈ ഒരു പിടിയിലായ യുവതി മൊഴി നൽകിയത്. കാരണം ഈ ഒരു കഞ്ചാവ് ഇവർക്കാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ളായിരുന്നു ആ ഒരു മൊഴി നൽകിയത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോവിനൊക്കെ കുറിച്ച് ഓൾറെഡി നേരത്തെ പല കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അപ്പം അതൊരു പുതിയ കാര്യമാണെന്ന് വെച്ചാൽ ഇല്ല. പക്ഷേ ഈ ഒരു ഹൈബ്രിഡ് കഞ്ചാവിനെ കുറിച്ച് കേട്ടപ്പോഴാണ് അത് എന്താണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ തോന്നി. എന്തായാലും അതിനെക്കുറിച്ച് വഴിയെ പറയാം. നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കേട്ട് നോക്കാം. ഈ ഒരു യുവതിയെ കഞ്ചാവ് കേസിൽ പിടിച്ചല്ലോ. അപ്പം ഈ ഒരു സിനിമാ മേഖലയിലുള്ളവർ ഉൾപ്പെടെ, അതായത് ഈ ഷൈൻ ടോം ചാക്കോയും അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസിയും അല്ലാതെ തന്നെ മറ്റുള്ള പ്രമുഖ സിനിമാ നടന്മാരുമുണ്ട് എന്നാണ് ഈ ഒരു യുവതി പറയുന്നത്. എന്തായാലും നമുക്ക് ആ വാർത്ത വിശദമായിട്ടൊന്ന് കേട്ടു നോക്കാം.
ഈ യുവതി നൽകിയ മൊഴിയിൽ നിന്ന് എന്തൊക്കെ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്? ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കുമെതിരെയാണോ യുവതിയുടെ മൊഴി?
ദിവ്യ, അതായത് കഴിഞ്ഞ ദിവസം രാത്രി ആലപ്പുഴ ഓമനപ്പുഴ ഭാഗത്തുള്ള ചില റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച് രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എക്സൈസ് നടത്തിയ വളരെ കൃത്യമായ റെയ്ഡിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിടികൂടാൻ സാധിച്ചത്. ഇവരെ പിടികൂടിയത് തന്നെ ഒരു കെണിയൊരുക്കിയുള്ള ഒരു പിടികൂടലായിരുന്നു. ഇവരെ ഇവിടെ ആലപ്പുഴയിൽ എത്തിച്ച് വളരെ കൃത്യമായി കെണിയൊരുക്കിക്കൊണ്ട് പിടികൂടുകയായിരുന്നു. പിടികൂടുമ്പോൾ തന്നെ 2 കോടിയുടെ വലിയ ലഹരി വേട്ട നടത്താൻ എക്സൈസിന് കഴിഞ്ഞു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രാവിലെ മുതൽ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഇവർക്ക് സിനിമാ മേഖലയിൽ അടക്കമുള്ള ഉന്നതരുമായി ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ എക്സൈസിന് സംശയമുണ്ട്. അപ്പോൾ വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നായിരുന്നു. ഈ വിശദമായ ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. അല്പസമയങ്ങൾക്ക് മുമ്പ് നടത്തിയ എക്സൈസിന്റെ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്തിരിക്കുന്നത്. അതായത് ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും ലഹരി കൊടുത്തുവെന്നും ആ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിയ ചാറ്റുകൾ, ആ ചാറ്റുകളുടെ വിവരവും എക്സൈസിൽ ലഭിച്ചു എന്നാണ്, ഇവരുടെ ഫോണിൽ നിന്ന് ലഭിച്ചു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇവർക്ക് ലഹരി കൊടുത്തുവെന്നും എറണാകുളത്തെ പല സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്നും എറണാകുളത്ത് പല സ്ഥലങ്ങളിലും ഈ ലഹരി വിൽപ്പന നടത്തിയെന്നടക്കമുള്ള വിവരം ഇവർ എക്സൈസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം ഇനി എറണാകുളം കേന്ദ്രീകരിച്ച് നടക്കും എന്നാണ് നമ്മൾ.
ചെന്നൈ സ്വദേശിയാണ് ഈ ഒരു യുവതി. സിനിമാ മേഖലയിലെ പല പ്രമുഖരുമായിട്ടുള്ള ബന്ധമുണ്ട്. അതായത് ഈ ഒരു ലഹരി മരുന്ന് കൊടുക്കുന്നതിൽ അവർക്ക് വലിയ പങ്കുണ്ട്. ശരിക്കും ഈ ഒരു ലഹരി പിടിക്കുന്നത് കൊണ്ടും വലിയ പുത്തിരിയും തോന്നുന്നില്ല. കാരണം നമ്മളെ അടുത്ത് നടക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പല അത്യാഹിതങ്ങൾക്ക് മെയിൻ കാരണം എന്ന് പറയുന്ന ലഹരിയാണ്. ഇത്തരത്തിലുള്ള ഏജന്റുമാരെ ഈ ഒരു രംഗത്ത് ഇറങ്ങി ഇന്നത്തെ യുവതലമുറയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന രീതിയിലൊക്കെ വളരുന്നുണ്ടെങ്കിൽ ശരിക്കും ഇതിന് പിന്നിൽ ഇവരെ തടയിടാനുള്ള സാഹചര്യങ്ങൾ എന്താണ്? ഒരുപാട് കേസുകൾ നമ്മൾ നമ്മുടെ ചുറ്റും കണ്ടല്ലേ. പല രീതിയിലുള്ള കൊലപാതകം, ലഹരി ഉപയോഗിച്ച് ഒരു മകൻ അമ്മയെ വെട്ടിക്കൊന്നതും അതുപോലെ തന്നെ ഒരു മകൻ അച്ഛനെ വെട്ടിക്കൊന്നതും, ഇതൊക്കെ ഒരു പരമ്പരയായിട്ട് നമ്മുടെ ചുറ്റും ഇങ്ങനെ നടക്കുവാണല്ലേ. ബന്ധങ്ങൾക്ക് പോലും ബലയില്ലാത്ത രീതിയിൽ പല കാര്യങ്ങൾ നടക്കുന്നു. ഈ ലഹരിയുടെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് ആ മനുഷ്യനെ തന്നെ സ്വയം മറന്നു പോകുന്ന രീതിയിലാണ്. ഇതിൽ ഇത്തരത്തിലുള്ള സിനിമാ മേഖലയിലുള്ളവരുണ്ട് എന്ന് പറഞ്ഞാൽ അത് വലിയ പുത്തരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഉന്നത പ്രമുഖരുടെ കൈയും ഇതിലുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഈ ഒരു ലഹരികൾ ഇത്തരത്തിൽ സുലഭമായിട്ട് നമ്മുടെ ചുറ്റും ലഭിക്കുന്നത്. ഈ ഒരു ഹൈബ്രിഡ് കഞ്ചാവിനെ കുറിച്ച് ഇവിടുത്തെ പോലീസുകാരൻ വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഈ ഒരു ഹൈബ്രിഡ് കഞ്ചാവെന്നും ഇതിന്റെ എഫക്റ്റ് എങ്ങനെയാണ്, ഇത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ് എന്നാണ് പോലീസുകാരൻ പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്.
സ്ക്വാഡിന് കിട്ടിയ ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. നമ്മൾ പിടിച്ചിരിക്കുന്ന 3 കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ്. ഹൈബ്രിഡ് കഞ്ചാവ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് രണ്ട് ഇനം കനാബിസ്, അതായത് കഞ്ചാവിന്റെ രണ്ട് ഇനവും കൂടി ചേർന്നുണ്ടാക്കിയിരിക്കുന്നതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അതായത് തായ്ലൻഡ്, മലേഷ്യ എന്നീ രാജ്യങ്ങളാണ് ഇത് കൂടുതലും കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ
അതായത് ഈ ഒരു സംഭവം വിദേശത്താണ് ഇതിന്റെ കൃഷി നടക്കുന്നത്. ഈ ഒരു നമ്മുടെ നാട്ടിലല്ല, വിദേശത്താണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ എഫക്റ്റ് വളരെ കൂടുതലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
മെഡിസിനൽ പർപ്പസിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതായത് കനാബിസ് ഇൻഡിക്കയും കനാബിസ് സറ്റൈവ, ഈ രണ്ട് കഞ്ചാവിന്റെയും കൂടി ഒരു മിശ്രിത രൂപവും. ഹൈലി ഡിമാൻഡുള്ള ഒരു സാധനമാണ്, ഹൈലി കോസ്റ്റ്ലി ആണ്. ഏകദേശം ഇതിന്റെ വില 2 കോടിയോളം രൂപ വരും.
മെഡിസിൻ പർപ്പസിനാണ് മെയിൻലി ഇത് ഉപയോഗിക്കുന്നത്. വളരെ ഹൈലി ഡിമാൻഡഡ് ആണ്, ഭയങ്കര വില കൂടിയതാണ് എന്നൊക്കെ പറയുന്നത്. അപ്പം 2 കോടിയോളം രൂപയൊക്കെ എന്നൊക്കെ പറയുന്നത് അത് ഗ്രാമീണ് തന്നെ നല്ല വിലയായിരിക്കും അല്ലേ ഇപ്പൊ ഈ ഒരു സാധനത്തിന്. ശരിക്കും ഒരു ഡിമാൻഡ് അറിഞ്ഞ് തന്നെയായിരിക്കും പുള്ളിക്കാരി ഇതിനോട്ട് ഇറങ്ങി തിരിച്ചത്. നല്ല എന്താ പറയുക, നല്ല രീതിയിൽ വരുമാനം കൊയ്യാം എന്നുള്ള പുള്ളിക്കാരുടെ ഒരു അത്യാഗ്രഹം തന്നെയാണ് ഇതിപ്പോ വിനയായത്. അതും ഈ ഒരു സിനിമാ മേഖലയിലുള്ള ആൾക്കാർക്കാണ് ഇത് വിതരണം കൊടുത്തെന്ന് പുള്ളിക്കാർ തന്നെ മൊഴി കൊടുത്തിട്ടുമുണ്ട്.
ഗ്രാമിന് 10,000 രൂപയോളം വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കേസ് കണ്ടെടുത്തിരിക്കുന്നത് നർക്കോട്ടിക് സ്ക്വാഡ് CI മഹേഷിന്റെ നേതൃത്വത്തിലാണ്. AECയുടെ സൂപ്പർവിഷനും അതിൽ കൂടെ ഉണ്ടായിരുന്നു.
ഹൈബ്രിഡ് പിടിക്കുമ്പോഴും മറ്റേ പിടിക്കുമ്പോഴുള്ള കേസിന് വ്യത്യാസം ഉണ്ടാവും?
ഇല്ല, വ്യത്യാസമില്ല. ഹൈബ്രിഡിന്റെയും സെയിം ക്വാണ്ടിറ്റിയാണ്. മീഡിയം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 1 കിലോയ്ക്ക് മേളിൽ 20 കിലോ വരെയാണ് സെയിം ഇത് തന്നെ. പക്ഷേ ഇതിന്റെ പൊട്ടൻസി, അതായത് ഇത് ഉപയോഗിക്കുമ്പം കിട്ടുന്ന യൂഫോറിയ അല്ലെങ്കിൽ എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വലിയ ഡിമാൻഡുണ്ട്.
ഇവരെവിടുന്നാ സാർ ഇത് വാങ്ങിയത്?
ഇത് ഇവർക്ക് ബാംഗ്ലൂർ ബേസ് ചെയ്ത ഒരു ആളാണ് കൊടുത്തതെന്ന് പറയുന്നു. അത് നമ്മൾ ഇനിയിപ്പോൾ ഫോൺ കേന്ദ്രീകരിച്ചൊക്കെ ഉള്ള അന്വേഷണം നടത്തിയാലേ നമുക്ക് കൃത്യമായിട്ടുള്ള വിവരം കിട്ടത്തുള്ളൂ. ഏതായാലും ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല, ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. എന്തോ അതിൽ ഒരാളിന് ഒരു കേസുണ്ട്, ഒരു പോലീസ് കേസുണ്ട്.
സാർ, ഈ പെൺവാണിഭ റാക്കറ്റുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? കാരണം ഈ പ്രതിയാക്കപ്പെട്ട ആൾ ഇതിനു മുമ്പ് ഒരു സെക്ഷൽ റാക്കറ്റുമായി ബന്ധപ്പെട്ട് കേസുണ്ട്.
അതിൽ അവർക്കൊരു കേസുണ്ട്. അതിൽ എറണാകുളത്തൊരു കേസിൽ പ്രതിയാണ്.
അത്തരം ഒരു മൂവ്മെന്റ് ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു. കാരണം ഇവരെത്തിയ സ്ഥലവും അത്തരം ഒരു സ്ഥലമാണല്ലോ.
ഇല്ല, അങ്ങനെ ഒരു മൂവ്മെന്റ് ഇവിടെ ഇല്ല. ഇവർ ഏതായാലും ഒരു മുമ്പൊരു കേസിലെ പ്രതിയാണ്. ഇതിപ്പോ ഇവിടെ നമുക്ക് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് വരുന്നു എന്ന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേസ് കണ്ടെടുത്തത്.
സാർ, ഇതിന്റെ ഈ ഉപഭോക്താക്കൾ ആരാണ്?
ലക്ഷ്യം വെച്ചാണ് കൊണ്ടുപോയത്?
ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ആലപ്പുഴ ബേസ് ചെയ്തുള്ള ആൾക്കാർ തന്നെയാണ്.
ടൂറിസം മേഖല അതാണ്.
അതെ അതെ, സിനിമാ മേഖലയിൽ ആൾക്കാരും ഉണ്ട്, ഇതിൽ ഇൻവോൾവ് ഉണ്ട്.
സിനിമാ മേഖലയിൽ ആരെങ്കിലും?
അതിൽ കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.
സാർ, എറണാകുളം കേന്ദ്രീകരിച്ച് അന്വേഷണം ഉണ്ടോ?
ഉണ്ട്, ഉണ്ടാവും.
നമ്മുടെ ഈ യുവതലമുറയെ എങ്ങനെ നശിപ്പിക്കാം? ഗഹനമായിട്ടൊന്നും ചിന്തിക്കേണ്ട, ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് വെറൈറ്റികൾ തന്നെ കൊണ്ടിറക്കിയാൽ മതിയല്ലോ. ശരിക്കും ഇന്നത്തെ യുവതലമുറകൾ വീഴുന്നതും ഇത്തരത്തിലുള്ള പേരുകളും അല്ലെങ്കിൽ ഇത്തരത്തിൽ താൽക്കാലിക സുഖത്തിന് വേണ്ടി മാത്രമാണ്. ഇന്ന് ഓരോ സംഭവങ്ങളും നമുക്ക് ചുറ്റും നടക്കുമ്പോൾ വേദനയോടെ നമ്മൾ അതൊക്കെ കാണുന്നത് തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ. എമ്പുരാൻ അങ്ങോട്ട് തിരിഞ്ഞാലും കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാലും കുറ്റം, എമ്പുരാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് വേണ്ട എല്ലാ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് എമ്പുരാൻ എന്ന സിനിമയിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് എന്താ പറയുക, പല ഭാഗത്ത് നിന്ന് അഭിപ്രായങ്ങൾ വരുന്നതും അതിന് വിമർശനാത്മകമായിട്ടുള്ള രീതിയിൽ നടന്മാർക്കെതിരെ ഒരു നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക് തന്നെയാണ് വരുന്നത്. അപ്പം ആ ഒരു വാർത്തകൾക്കിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വാർത്ത വന്നതും. അതും ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത് രണ്ട് പ്രമുഖ നടന്മാർ തന്നെയാണ്, ഷൈൻ ടോം ചാക്കോ, അതുപോലെ തന്നെ നമ്മുടെ Sreenath Bhasi. മെയിൻലി ഇവർ മാത്രമല്ല, ഉന്നതർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അത് അന്വേഷിക്കണം എന്ന് തന്നെയാണ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പം എന്തായാലും അതിന്റെ ഒരു നടപടി ഉടനെ ഉണ്ടാകും. ഇപ്പോൾ മെയിൻലി കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഒരു ഇതുപോലെ തന്നെ ഒരു ലഹരി വേട്ടയിൽ നമ്മുടെ ശ്രീനാഥ് ഭാസിയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഈ ഇദ്ദേഹത്തിനെതിരെ അങ്ങനെ വലിയ സംഭവം ഒരു തെളിവും അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു കേസിന്റെ കാര്യങ്ങൾ എന്തായെന്നു അറിയില്ല. പക്ഷെ അപ്പൊ ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു വാർത്തയിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലീസുകാർ കണ്ടെത്തി കാര്യങ്ങൾ എന്താണെന്ന് വിശദമായി തന്നെ അപ്ഡേഷൻ തരുമായിരിക്കാം അല്ലെ? ഈ ഒരു ലഹരി നിർത്തലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പല മാധ്യമ പ്രവർത്തകർ പല ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. ആ ഒരു ക്യാമ്പയിനുകൾക്ക് എന്തെങ്കിലും ഫലമുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.